ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ മാസ പൊൻപുലരിയിലെ കാലിത്തൊഴുത്തിലെ ഉണ്ണി എന്ന പ്രോഗ്രാമിന്റെ അവസാന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തുവിൽ പ്രിയരെ, ഇതാ ഒരു christmas ദിനം കൂടി അടുത്തെത്തിയിരിക്കുന്നു. നാം എല്ലാവരും christmas ദിനത്തിലുള്ള ഒരുക്കത്തിന്റെ തിരക്കിലുമാണ്. സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, കുടുംബ കൂട്ടായ്മയുടെ, സാഹോദര്യത്തിന്റെ, മതസ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മകൾ തട്ടിയുണർത്തുന്ന christmas. ക്രിസ്തുവിനെ വരവേൽക്കുവാൻ നാം മൂന്ന് തരത്തിൽ ഒരുങ്ങേണ്ടിയിരിക്കുന്നു. ഒന്നാമതായി ഒരുങ്ങേണ്ടത് നമ്മുടെ മനസ്സും ഹൃദയവുമാണ്. നമ്മുടെ മനസ്സിൽ അന്ധകാരശക്തിയായ വിദ്വേഷം, വെറുപ്പ്, അഹങ്കാരം, അസൂയ എന്നിവ അടിഞ്ഞു കൂടി കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ക്രിസ്തുവിന് ജനിക്കുവാൻ വേണ്ട ഹൃദയവും വാഴ്ത്തുവാൻ വേണ്ട മനസ്സും നാം നൽകണം. രണ്ടാമതായി നാം ഒരുങ്ങേണ്ടത് നമ്മുടെ കുടുംബങ്ങളെയാണ്. ഈശോ സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, കരുണയുടെ അവതാരം. കുടുംബത്തിലെ സ്നേഹബന്ധത്തിൽ, സാഹോദര്യ ബന്ധത്തിൽ എന്തെങ്കിലും വിള്ളലുകളുണ്ടെങ്കിൽ ആ വിള്ളലുകൾ നികത്തി യേശുവിനെ ജനിക്കുവാൻ കുടുംബമെന്ന പുൽത്തൊഴുത്ത് നാം സജ്ജമാക്കും. മൂന്നാമതായി നാം ഒരുങ്ങേണ്ടത് നമ്മുടെ സമൂഹത്തിലാണ്. നാം എല്ലാവരെയും ദൈവമക്കളായി കണ്ടുകൊണ്ട് നാം ജീവിക്കുന്ന സമൂഹത്തിൽ, നാം ഇടപെടുന്ന സമൂഹത്തിൽ, നമ്മുടെ പ്രവർത്തന മേഖലകളിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും കരുണയുടെയും രക്ഷയുടെയും നാഥനായ ക്രിസ്തുവിന് ജനിക്കുവാനും വളരുവാനും വേണ്ടി നാം ഒരുങ്ങുകയും സമൂഹത്തെ ഒരുക്കുകയും വേണം. എന്താണ് christmas? രാജാതിരാജനായ ദൈവപുത്രൻ മനുഷ്യകുലത്തെ രക്ഷിക്കുവാൻ കന്യകമേരിയിൽ വെറും ഒരു കുഞ്ഞായി കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ ദിനമാണ് christmas. സർവലോക രക്ഷകനായ ദൈവം നമ്മോട് കൂടി ഉണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് christmas. ഈ ലോകത്തിൽ പ്രത്യാശയുടെ വെളിച്ചം മിന്നിത്തിളങ്ങുന്നതാണ് christmas. ജാതിമത വിവേചന വ്യത്യാസമില്ലാതെ മതസൗഹാർദ്ദത്തിന്റെയും സാഹോദര്യ ബന്ധത്തിന്റെയും പൊൻ വെളിച്ചം പകരുന്ന ലോക ജനതയുടെ തിരുനാളാണ്, ആഘോഷമാണ് christmas.
ഈ ലോകത്തിന് പുതുജീവൻ നൽകുവാൻ, അത് സമർത്ഥമായി നൽകുവാൻ വേണ്ടി ജീവന്റെ അപ്പമായവന്റെ ജനന തിരുനാളാണ് christmas. ഇനി നമുക്ക് രക്ഷകനായ യേശുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട അഞ്ച് കഥാപാത്രത്തെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, സത്രം സൂക്ഷിപ്പുകാരൻ. രാജാതിരാജനായ ലോകത്തിന്റെ രക്ഷകനായ ദൈവകുമാരന് പിറന്നു വീഴുവാൻ, ജന്മം നൽകുവാൻ ഒരു സത്രത്തിന്റെയും വാതിൽക്കൽ മുട്ടുന്ന ജോസഫ് പിതാവും കന്യാമറിയവും. മുട്ടിയ വാതിലുകളെല്ലാം കൊട്ടി അടയ്ക്കപ്പെട്ട സത്രം സൂക്ഷിപ്പുകാർ. നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഓരോ ഭവനവും ഓരോ സത്രമല്ലേ? യേശു ജനിക്കുവാൻ, സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും രക്ഷ കൈവരിക്കുവാൻ യേശുവിനായി നമ്മുടെ ഹൃദയവാതിലുകൾ നാം തുറന്നു കൊടുക്കാറുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും യേശു നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഭവനത്തിൽ ജനിക്കും. രണ്ട്, കാലിത്തൊഴുത്ത്. തങ്ങൾക്കുള്ള ജീവിത പരിമിതിയിൽ നിന്നുകൊണ്ട് യേശുവിന് ജനിക്കുവാൻ ഇടം കൊടുത്തവർ, യേശുവിനെ സന്തോഷത്തോടെ സ്വീകരിച്ചവർ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത പരിമിതിയിൽ നിന്നുകൊണ്ട് യേശുവിനെ സ്വീകരിക്കുവാൻ നമ്മുടെ ഭവനം തുറന്നു കൊടുക്കുമെങ്കിൽ യേശു നമ്മുടെ ഭവനത്തിലും ജനിക്കും. ആ മൂന്ന്, ആട്ടിടയർ. അക്ഷരജ്ഞാനമോ വിദ്യാഭ്യാസമോ ബിരുദമോ ഇല്ലാത്തവർ, പുറം ലോകത്തെപ്പറ്റി ഒന്നും അറിയാത്തവർ, തങ്ങൾക്ക് നൽകിയിട്ടുള്ള ആട്ടും കൂട്ടങ്ങളെ ജാഗ്രതയോടെ കാത്തു പരിപാലിക്കുന്നവർ, നിഷ്കളങ്ക ഹൃദയമുള്ളവർ. ദൈവം മാലാഖമാരാൽ ഇതാ നിങ്ങൾക്കൊരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു എന്ന് ആദ്യമായി അറിയിച്ചത് ഇടയന്മാരെ. സ്വർഗീയ സൈന്യം അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന് സ്തുതി പാടി ആദ്യമായി അറിയിച്ചതും നിഷ്കളങ്കരായ ഇടയരെയായിരുന്നു. നാല്, ജ്ഞാനികൾ. ദൈവം തരുന്ന അടയാളങ്ങളും പ്രവചനങ്ങളും സൂക്ഷ്മതയോടുകൂടി തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവർ. നമ്മുടെ ജീവിതത്തിലും ദൈവം തരുന്ന വചനങ്ങളും ഉപദേശങ്ങളും താക്കീതുകളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചാൽ യേശുവിന്റെ ശാന്തിയും സമാധാനവും സന്തോഷവും നമുക്കും ലഭിക്കും. അഞ്ച്, ഹേറോദോസ്. കാലിത്തൊഴുത്തും പിറന്നു വീണ ഉണ്ണി ദൈവപുത്രനാണ്, രക്ഷകനാണ്, രാജാതിരാജനാണ്, സമാധാനത്തിന്റെ രാജാവാണ് എന്നറിഞ്ഞിട്ട് പോലും സ്വാർത്ഥ ചിന്തയാൽ വിദ്വേഷവും വെറുപ്പും അഹങ്കാരവും അസൂയയും മൂത്ത് യേശുവിനെ വധിക്കാൻ ശ്രമിച്ചത്. സ്നേഹമുള്ളവരെ, നമുക്ക് സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും സാഹോദര്യത്തിന്റെയും കൈത്തിരി ഏന്തിക്കൊണ്ട് ഉണ്ണിയേശുവെ നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ ഭവനങ്ങളിൽ ജനിപ്പിക്കാം, വളർത്താം. ഏവർക്കും എസ് എം നഗർ സെന്റ് മേരീസ് ചർച്ചിന്റെ christmas ആശംസകൾ നേരുന്നു. നന്ദി.